Hi hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY എപ്പോഴാണ് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുക? പൊതുവെ സ്റ്റുഡൻസിനൊക്കെ ഉള്ള ഡൗട്ടാണ്. അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം ഈ മാസത്തിലായിരിക്കും. അതായത് ജൂൺ മാസം ആദ്യം നിങ്ങൾക്ക് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാകും. ഒരു ജൂലൈയോടുകൂടി ആ അഡ്മിഷൻ പ്രൊസീജിയറുകൾക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ടായിരിക്കും അഡ്മിഷൻ പ്രൊസീജിയറുകൾ നടക്കുക. അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവും ജൂലൈ മാസത്തിൽ. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായിട്ടാണ് ആ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നുണ്ടാവുക. നിങ്ങൾക്ക് ഒക്ടോബറിലേക്കാണ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുക. ഇതിപ്പോൾ നമ്മളൊരു എക്സ്പെക്റ്റഡ് ഡേറ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. കറക്റ്റ് ഡേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അതുപോലെ തന്നെ ഇപ്രാവശ്യം കുട്ടികൾക്കുള്ള മറ്റ് വലിയൊരു സംശയമാണ് ഈ എഫ് യു ജി പി, അതായത് ഫോർ ഇയർ ഡിഗ്രി പ്രോഗ്രാം അല്ലെങ്കിൽ four year U G program എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഈ പുതിയ പദ്ധതിയെക്കുറിച്ചുള്ള കുറേ സംശയങ്ങളാണ്. നിലവിൽ SREENARAYANAGURU OPEN UNIVERSITYയിലും ഇനി മുതൽ നാല് വർഷം ഓണേഴ്സ് ബിരുദം എന്നുള്ളതാണ് യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു അറിയിപ്പ്. പക്ഷേ എന്തായിരിക്കും സിലബസ് അല്ലെങ്കിൽ എന്തായിരിക്കും കരിക്കുലം, നാലാമത്തെ വർഷം എന്തായിരിക്കും പഠിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഇതുവരെ യാതൊരു ഐഡിയയുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഒഫീഷ്യലി നമുക്കൊന്നും ഡിക്ലെയർ ചെയ്യാൻ പറ്റില്ല. എന്നാൽ പോലും നമ്മളെല്ലാവരും ഇനി പഠിക്കുന്നത് ഫോർ ഇയർ ഓണേഴ്സ് ബിരുദമാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കി വെക്കുക. നിലവിൽ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഡ്മിഷനിലെ കുട്ടികൾക്ക് ഇത് ബാധിക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്. ഒരിക്കലുമില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ആ മൂന്ന് വർഷത്തെ ഡിഗ്രി തന്നെ ഉണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാമിന് ഇനി അടുത്ത പ്രാവശ്യം എങ്ങനെയാണ്, അതൊന്നും നിങ്ങൾ വറീഡ് ആവേണ്ട ആവശ്യമില്ല. ഫോർ ഇയർ ഡിഗ്രി എടുക്കുന്ന, ഓണേഴ്സ് ബിരുദം എടുക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടും നിങ്ങൾക്ക് ഭാവിയിൽ ഒരു ജോലിക്ക് അപേക്ഷിക്കുകയാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമുകൾക്കെല്ലാം ഇത് നിങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. സോ മൊത്തത്തിൽ രാജ്യത്ത് ആകമാനമുള്ള ഈ മാറ്റം എല്ലാം കൊണ്ടും സ്റ്റുഡൻസിൻ്റെ ഒരു അവരുടെ പ്രൊഫൈൽ വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ അവരുടെ സ്കിൽ എൻഹാൻസ്മെൻ്റ് ആയിട്ടുള്ള കോഴ്സുകൾ ഡെവലപ്പ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു മാറ്റങ്ങൾ. ഇനി ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ഏതിൻ്റെയൊക്കെ കോഴ്സുകളാണ്, അതായത് SREENARAYANAGURU OPEN UNIVERSITYയിലെ ക്ലാസ്സുകൾ ഏതൊക്കെയാണ് കൊടുക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ കൂടി ഞാൻ തരാം. നമ്മളിപ്പം നിലവിൽ കൊടുക്കുന്ന യു ജി പ്രോഗ്രാമുകൾ B A English, B A sociology, B com, B A history, B A Malayalam, അഞ്ച് യു ജി പ്രോഗ്രാമുകൾക്കാണ് നമ്മൾ നിലവിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പി ജി പ്രോഗ്രാമുകളായിട്ട് എം എ ഇംഗ്ലീഷും M A Malayalam. Okay, so അതിൻ്റെ ഫീസും മറ്റു കാര്യങ്ങളും സ്ട്രക്ചറിനും ഒക്കെ ആയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾസോ ഈ ഏഴ് പ്രോഗ്രാമുകളിലായിട്ട് നമ്മൾ കൊടുക്കുന്നത് നമ്മളെ ആപ്പ് ത്രൂ ആയിട്ടുള്ള വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളാണ്, plus mentor support and also നിങ്ങൾക്ക് സൂം ആൻഡ് യൂട്യൂബ് ലൈവ് ക്ലാസ്സുകളും ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നമ്മുടെ ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ, വോയിസ് നോട്ടുകൾ, അതുപോലെ തന്നെ P Y Q question answers. So ഇത്രയുമായിട്ട് embedded ആയിട്ട് കിട്ടുന്ന ഒരു സ്റ്റഡി പ്ലാൻ പ്രോഗ്രാമാണ് നിങ്ങൾക്ക് SREENARAYANAGURU OPEN UNIVERSITYയിലെ സ്റ്റുഡൻസിന് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി എക്സ്ക്ലൂസീവ്ലി നൽകുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ വർഷം അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾ, അതുപോലെ തന്നെ സെക്കൻഡ് ഇയറിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Thank you so much.